Valanchery നഗരസഭാ ഡിവിഷൻ അഞ്ച് കാരാടിലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ S S L C plus two പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറുമായ അഷ്റഫ് അമ്പലത്തിങ്കലിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷനായി. വാർഡിൽ നിന്നും പതിനാറ് വിദ്യാർത്ഥികളാണ് S S L C plus two പരീക്ഷ എഴുതിയത്. ചടങ്ങിൽ L S S U S S നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു.
നമുക്ക് കുറച്ചും കൂടി ആളുകളെ നമുക്ക് ഈ രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. കൊണ്ടുവന്ന ആളുകളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു സംരംഭങ്ങൾ നമുക്ക് തുടങ്ങേണ്ടതായിട്ടുണ്ട്. വളാഞ്ചേരി നഗരസഭയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് മാത്രമായിട്ടൊരു ഓഫീസുണ്ട്, രണ്ട് സ്റ്റാഫ് അവിടെ ഉണ്ട്.
കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പുതിയ തലമുറയിലെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ നാട്ടിലെ പൊതുപ്രവർത്തകരൊക്കെ വളരെ സജീവമായിട്ട് നമ്മുടെ നാട്ടിലെ വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളെ അവരുടെ ആ സമയത്ത്, അവർക്ക് കിട്ടിയ അക്കാദമിക് വിജയത്തിന്റെ സമയത്ത് തന്നെ അവർക്ക് ഉപഹാരം നൽകുക എന്ന ഒരു നല്ല പ്രവണത നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്.
തുടർന്ന് കുടുംബശ്രീ അയൽക്കൂട്ട സംഗമവും നടന്നു. സംഗമത്തിൽ ചെറുകിട സംരംഭങ്ങൾ സംബന്ധിച്ചും അതിനായുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനെക്കുറിച്ചും അവതരണം നടന്നു. എം പി ഹാരിസ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് വികസന സമിതി അംഗങ്ങളായ western Prabhakaran, Nadakkavil Kunhippa, M P Mujeeb, K T Adeed, Riyas, Kudumbashree C D S chairperson Shiny, K Fathimakutty, Sheeba, Saritha തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.